2025-ലെ നീറ്റിൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. കറണ്ടിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻസ് നടക്കുന്നത് നമ്മുടെ നീറ്റിൻ്റെ ഒരു ഓൾ ഇന്ത്യ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, എത്ര മാർക്ക് ഉണ്ടെങ്കിലായിരിക്കും നമുക്ക് MBBSന് അഡ്മിഷൻ കിട്ടുക, then MBBSന് മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ മിനിമം എത്ര സ്കോർ ഉണ്ടാവണം എന്ന രീതിയിൽ വലിയ ചർച്ചകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സാം അത്യാവശ്യം നല്ല ടഫായിരുന്നു. അതിപ്പോൾ എന്താണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്ട്സും നല്ല ടഫായിരുന്നു. നമ്മൾ ഈ ഒരു നീറ്റിൻ്റെ ഒരു പാറ്റേൺസ് നോക്കുന്ന സമയത്ത് 2019-ന് ശേഷം ഇത്രയേറെ ടഫായിട്ടുള്ള ഒരു എക്സാം നടന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഒരു ആഫ്റ്റർ കോവിഡ് നടന്നിരിക്കുന്ന ഏറ്റവും ടഫായിട്ടുള്ള ഒരു എക്സാമിനേഷനാണ് 2025-ൽ നടന്നിരിക്കുന്ന ഒരു എക്സാമിനേഷൻ. സോ എനിഹൗ, ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തവണ neet എഴുതിയിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ആരും ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഒരു സ്കോർ ഒരു 500 to 525 ആണെങ്കിൽ നിങ്ങൾക്ക് MBBSൻ്റെ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അത് എവിടെയാണ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉള്ളത്, എങ്ങനെയാണ് നമ്മുടെ മാർക്ക് വേഴ്സസ് റാങ്ക് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ വർഷം നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 720-ന് 720 മേടിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ടായിരുന്നില്ലേ. പക്ഷേ ഇത്തവണ ഒരു 720 ഔട്ട് ഓഫ് 720 മേടിക്കുന്ന ഒരു വിദ്യാർത്ഥിയെങ്കിലും ഉണ്ടാകുമോ എന്ന കാര്യം വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് 720-ക്ക് 720 മേടിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫസ്റ്റ് റാങ്കിൻ്റെ ഒരു ക്രൈറ്റീരിയ, അതായത് ആദ്യത്തെ ഒരു 1 മുതൽ 10 വരെ റാങ്ക് മേടിക്കാനായിട്ട് ചാൻസ് ഉള്ള വിദ്യാർത്ഥികളുടെ ഒരു എന്താണ് ഒരു മെട്രിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനുള്ളൊരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ 690 മുതൽ 720 വരെ മാർക്കിൻ്റെ ഇടയിൽ ഓൾ ഇന്ത്യ ലെവലിൽ എന്താണ് ഒരു 10 സ്റ്റുഡൻസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ കേരളത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു 1 to 2 ഉണ്ടാവാനായിട്ടുള്ള ചാൻസാണുള്ളത്. മേ ബി അത് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് പോലും കാണുന്നില്ല. Because may be അത് 690-ക്ക് ബിലോ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്കത് ഒരിക്കലും കൺഫേംഡ് ആയിട്ട് പറയാൻ പറ്റില്ല. കേരളത്തിൽ നിന്ന് അത്രയേറെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് എങ്കിൽ എന്താണ് ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ 690 മുതൽ 720 വരെ ഉള്ള റാങ്കിലുള്ള വിദ്യാർത്ഥികളുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ എന്തായാലും ഈ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് അവർ ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലുള്ള ഏത് കോളേജും കിട്ടുകയും ചെയ്യും. Then നമ്മളൊരു രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഒരു 651 to 690 നോക്കുകയാണ് എങ്കിൽ 651 മുതൽ 690 വരെ മാർക്ക് മേടിക്കുന്ന ഏകദേശം ഒരു 100 വിദ്യാർത്ഥികൾ വരെ ഓൾ ഇന്ത്യ ലെവലിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിൽ ഏകദേശം ഒരു 5 വിദ്യാർത്ഥികൾ വരെ കേരളത്തിൽ നിന്ന് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നാണ് കറന്റ്ലി ഉള്ള അനാലിസിസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. Then വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് 600 മുതൽ 650 വരെയുള്ള കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എന്താണ് അപ് ടു ഒരു 600 വരെ മാക്സിമം ഒരു 600 വിദ്യാർത്ഥികൾ വരെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതിൽ ഒരു 50ഓളം വിദ്യാർത്ഥികൾ എന്നാണ് കേരളത്തിൽ നിന്ന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. ഇനി ഇതിലേറ്റവും വലിയ തമാശ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ എന്താണ് ഓൾ ഇന്ത്യയുടെ കട്ട് ഓഫ് ക്ലോസ് ആയിരിക്കുന്ന മാർക്കെന്ന് പറഞ്ഞാൽ 652 മാർക്കിലാണ് ഓൾ ഇന്ത്യയുടെ കട്ട് ഓഫ് ക്ലോസ് ആയിരിക്കുന്നത്. 652 മാർക്കുള്ള വിദ്യാർത്ഥിക്കാണ് ജനറൽ കാറ്റഗറിയിൽ നിന്നും OBCയിൽ നിന്നും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ 15% ഓൾ ഇന്ത്യ കോട്ടയിൽ നിന്ന് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ആ സ്ഥാനത്താണ് ഒരു 650 മാർക്കിൽ മാക്സിമം നമ്പർ ഓഫ് സ്റ്റുഡൻസ് വരാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ ഒരു 600 സ്റ്റുഡൻസ് ആണ് നമുക്ക് വരാനായിട്ട് മാക്സിമം ചാൻസ് ഉള്ളത്. Then നമ്മൾ ഒരു 575 to 599 നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ് ടു മാക്സിമം ഒരു 1000 സ്റ്റുഡൻസ് വരെ വരാം. അതിൽ നമുക്ക് എന്താണ് കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു 125 സ്റ്റുഡൻസ് വരെ വരാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. 550 to 574 range എടുക്കുന്ന സമയത്ത് ഏകദേശം എന്താണ് ഒരു 6000 സ്റ്റുഡൻസ് ഓൾ ഇന്ത്യ ലെവലിൽ നിന്ന് വരാനും അത് കൂടാണ്ട് നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 500 സ്റ്റുഡൻസ് വരാനായിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ് കാണുന്നത്. Then നമ്മൾ നെക്സ്റ്റ് കാറ്റഗറി, അതായത് 525 മുതൽ 549 വരെയുള്ള ഒരു റേഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യയിൽ ഏകദേശം ഒരു 11,000 സ്റ്റുഡൻസ് വരെ വരാനും കേരളത്തിൽ ഏകദേശം ഒരു 1000 സ്റ്റുഡൻസ് വരെ അതിനകത്ത് കാണാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. സോ ഈ ഒരു എന്താണ് റേഞ്ച് നമുക്ക് എന്താണ് ജനറൽ കാറ്റഗറി സ്റ്റുഡൻസിൻ്റെ ഏറ്റവും സേഫ് സോൺ ആയിട്ടുള്ളൊരു റേഞ്ച് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ഒരു 525-ന് മേളിലോട്ടുള്ള വിദ്യാർത്ഥികൾ ജനറൽ കാറ്റഗറിയിൽ കേരളത്തിലുള്ള ഏത് മെഡിക്കൽ കോളേജിലും കിട്ടുന്ന സാഹചര്യത്തിലാണ് ഉള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ കേരളത്തിലെയും അത് കൂടാണ്ട് ഓൾ ഇന്ത്യ കോട്ടയിലെയും കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഓൾ ഇന്ത്യ കോട്ടയിൽ എന്തായാലും ഈ വർഷം കേരളത്തെക്കാൾ കട്ട് ഓഫ് കുറവായിരിക്കും. കഴിഞ്ഞ വർഷം കേരളത്തെക്കാൾ കട്ട് ഓഫ് ഓൾ ഇന്ത്യ കോട്ടയിൽ കുറവായിരുന്നു. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഗവൺമെൻറ് സെക്ടറിൽ പുതിയ പുതിയ കോളേജുകൾ വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ സീറ്റ്സിൻ്റെ എണ്ണം ഓരോ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യ കോട്ടയിൽ സീറ്റ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. അപ്പം കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾ ഇന്ത്യ കോട്ടയിൽ സീറ്റിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്താണ് കേരളത്തെക്കാൾ കട്ട് ഓഫ് കുറവാണെങ്കിലും ഓൾ ഇന്ത്യ കോട്ടയിൽ ഏതെങ്കിലുമൊക്കെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിൻ്റെ കേസ് എടുക്കുന്ന സമയത്ത് ഒരു സേഫ് സോൺ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു 525-ന് മേളിലോട്ടുള്ള വിദ്യാർത്ഥികളുടെ ഒരു സേഫ് സോൺ, മേ ബി ഇതിനകത്തൊരു 20 മാർക്ക് വരെ കുറയാനും ഒരു 10 മാർക്കൊക്കെ കൂടാനൊക്കെ ആയിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി നമ്മൾ എന്താണ് 500 to 524 range എടുക്കുന്ന സമയത്ത് ഓൾ ഇന്ത്യ കോട്ടയിൽ ഏകദേശം ഒരു 20,000-ത്തോളം വിദ്യാർത്ഥികൾ ഉണ്ടാവാനും then കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു 1500 to 1800 റേഞ്ചിലുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാകാനുമായിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ് ഉള്ളത്. സോ ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾക്ക് ഓൾ ഇന്ത്യയിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ലെവലാണെന്ന് പറയാം. അതായത് ഒരു 500 മാർക്ക് ഉണ്ടെങ്കിൽ പോലും ഒരു ജനറൽ കാറ്റഗറി വിദ്യാർത്ഥിക്ക് ഓൾ ഇന്ത്യയിൽ ഇത്തവണ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. Because പുതിയ കോളേജസ് ഓപ്പൺ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് കേരളത്തെക്കാൾ മാർക്ക് കുറഞ്ഞായിരിക്കും ഓൾ ഇന്ത്യ എന്തായാലും ഇത്തവണ പോകാനായിട്ട് പോകുന്നത്. ഇനി നമ്മളൊരു 475 to 499 category എടുക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ ഏകദേശം ഒരു 40,000 റാങ്കും then Kerala ലെവലിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് ഏകദേശം ഒരു 3800 വരെ റാങ്ക് വരാനായിട്ടുള്ളൊരു പോസിബിലിറ്റിയാണ് കാണുന്നത്. ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ എടുക്കുന്ന സമയത്ത് മേ ബി ഈ സ്റ്റുഡൻസിന് എന്താണ് ഗവൺമെൻറ് സീറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസ് കുറവാണ്. പക്ഷേ നമ്മൾ കേരളത്തിലോട്ട് വരുന്ന സമയത്ത് OBCക്കകത്ത് പോസിബിലിറ്റി ഉണ്ട്. ഞാനിപ്പോൾ OBCക്കകത്തുള്ള എല്ലാ വിഭാഗങ്ങളെയും കുറിച്ചിട്ടല്ല പറയുന്നത്. ചില വിഭാഗങ്ങളിൽ എന്താണ് ഈ ഒരു റേഞ്ചിൽ നമുക്ക് എന്താണ് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. Then നമ്മൾ എന്താണ് ഒരു 425 to 474 എടുക്കുകയാണ് എങ്കിൽ around all India category rank ഏകദേശം 55,000-ഉം നമ്മൾ കേരള റാങ്ക് എടുക്കുകയാണെങ്കിൽ ഒരു 4750 വരെയൊക്കെ വരാനായിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ് കാണുന്നത്. ഇനി 375 മുതൽ ഒരു 424 വരെയുള്ള റേഞ്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഏകദേശം 78,000 റാങ്കും അത് കൂടാണ്ട് നമ്മൾ എന്താണ് കേരള റാങ്ക് എടുക്കുകയാണെങ്കിൽ ഒരു 7500 to 7700 വരെയൊക്കെ വരാനായിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ് ഉള്ളത്. ഇനി നമ്മളൊരു 349 മുതൽ 374 വരെ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1,10,000 റാങ്ക് ഓൾ ഇന്ത്യ ലെവലിലും കേരള റാങ്ക് ഏകദേശം ഒരു 10,000 റേഞ്ച് വരെ വരാനായിട്ടുള്ളൊരു പോസിബിലിറ്റിയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലുള്ള ഏതെങ്കിലുമൊക്കെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ സേഫ് സോണിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ളൊരു റേഞ്ചാണ് എന്ന് നമുക്കിത് പറയാനായിട്ട് സാധിക്കും. മേ ബി ഇനി എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇതിന് താഴ്ന്നും എന്താണ് കേരളത്തിലുള്ള ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ സെൽഫ് ഫിനാൻസിൽ നിന്ന് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതിപ്പോൾ ജനറൽ കാറ്റഗറി എടുത്താലും എന്താണ് OBC എടുത്താലും എനിക്ക് തോന്നുന്നു ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര സേഫ് സോൺ ആയിട്ടുള്ള റേഞ്ചാണ്. Then the second thing എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താണ് കേരളത്തിലുള്ള മെഡിക്കൽ കോളേജുകളിൽ സെൽഫ് ഫിനാൻസിങ്ങിലുള്ള അഡ്മിഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാ വർഷവും എന്താണ് ജനറൽ കാറ്റഗറി റാങ്കിനേക്കാൾ ഉയർന്ന റാങ്കിൽ നിന്നായിരിക്കും എന്ത് പോകുന്നത്, OBCയുടെ റാങ്ക് പോകാറുള്ളത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ജനറൽ കാറ്റഗറി റേഞ്ചിൽ ഉള്ള വിദ്യാർത്ഥികൾ നോർമലി എന്താണ് സെൽഫ് ഫിനാൻസിങ്ങിൽ അഡ്മിഷൻ എടുക്കുന്നത് OBC വിദ്യാർത്ഥികളുമായിട്ട് നോക്കുമ്പോൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾ എടുക്കുന്ന സമയത്ത് കേരളത്തിൽ ഇതിനേക്കാൾ കുറഞ്ഞ മാർക്കിൽ നിന്നും അഡ്മിറ്റ് ആവാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി നമ്മൾ ഒരു അപ് ടു ഒരു 2 lakh വരെയുള്ള റാങ്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 250 മാർക്കുള്ള വിദ്യാർത്ഥിക്ക് എന്താണ് ഏകദേശം ഒരു ഓൾ ഇന്ത്യ റാങ്ക് 2 ലക്ഷവും നമ്മളിപ്പോൾ കേരളത്തിൻ്റെ റാങ്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 15,000 റാങ്ക് വരെയൊക്കെ വരാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. സോ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 500 മാർക്കിന് മേളിൽ മേടിച്ചിരിക്കുന്ന വിദ്യാർത്ഥിക്ക് ഓൾ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ ഇത്തവണ MBBS seat കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാര്യം എന്താണ്, എക്സാം അത്രയേറെ ടഫാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് 652 മാർക്കായിരുന്നു എന്നാണ് all India final cut off ആണ് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തവണ എന്താണ് പ്രഡിക്ഷൻസ് പറയുന്നത് 650 മാർക്ക് വെച്ചിട്ട് മാക്സിമം ഒരു 600-ഓ 700-ഓ വിദ്യാർത്ഥികളെ ഓൾ ഇന്ത്യയിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു 500 മാർക്ക് നമുക്കൊരു സേഫ് സോൺ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. Then നമുക്കിനി എന്താണ് ഓരോ കാറ്റഗറിയിലും അല്ലേ, ഇപ്പോൾ ജനറൽ കാറ്റഗറിയിൽ എന്താണ് ഓൾ ഇന്ത്യയിൽ നമുക്ക് എത്ര മാർക്ക് ഉണ്ട് എങ്കിലും നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കൂടാണ്ട് നമുക്ക് കേരളയിൽ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി എന്താണ്, ഗവൺമെൻറ് MBBSൻ്റെ പോസിബിലിറ്റി, then എന്താണ് വെറ്റിനറിയുടെ, ആയുർവേദയുടെ അങ്ങനെയുള്ള പോസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ എനിഹൗ ഓൾ ഇന്ത്യ കോട്ടയെ സംബന്ധിച്ചിട്ട് ഒരു 500 മാർക്ക് എബോ ഉണ്ട് എങ്കിൽ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥിക്ക് ഇത്തവണ ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സ് കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. Then ഈ സെയിം കേസ് നമ്മൾ എന്ത് ചെയ്തു, കേരളയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 525 ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അതിൻ്റെ റീസണാണ് ഞാൻ പറഞ്ഞത്. നമുക്കിപ്പം ഓൾ ഇന്ത്യ കോട്ടയിൽ ഓരോ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, സീറ്റ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും പുതിയ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ 15% സീറ്റ് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യ കോട്ടയ്ക്കകത്ത് ആഡാവുന്നുണ്ട്. പക്ഷേ കേരളമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പുതുതായി വരുന്ന മെഡിക്കൽ കോളേജുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ എനിഹൗ കേരള cut off എന്തായാലും ഉയർന്നു തന്നെയായിരിക്കും നമുക്ക് നിൽക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ എടുക്കുന്ന സമയത്ത് ഒരു 325 മാർക്ക് അതിൻ്റെ എബോ ഒക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് എന്താണ് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക്. ഇനി നമ്മൾ ഗവൺമെൻറ് BDS ആണ് നോക്കുന്നതെങ്കിൽ അറൗണ്ട് ഒരു 430 മാർക്സ് ഒക്കെ ഉണ്ട് എങ്കിൽ ഗവൺമെൻറ് BDS നമുക്ക് കേരളത്തിൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Then BVSc സംബന്ധിച്ചിട്ട് BVScക്ക് നമുക്ക് ഗവൺമെൻറ് കോളേജസ് മാത്രമാണ് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 425-ൻ്റെ എബോ, ഒരു 425 ആൻഡ് എബോ ഒക്കെ ആണെങ്കിൽ കേരളത്തിൽ നമുക്ക് എന്താണ് ജനറൽ കാറ്റഗറിയുള്ള വിദ്യാർത്ഥിക്ക് BVScയുടെ അഡ്മിഷൻ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അഗ്രികൾച്ചറിൻ്റെ കേസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു 375 ആൻഡ് എബോ ഒക്കെ ഉണ്ടെങ്കിൽ കേരളത്തിൽ നമുക്ക് BSc agri കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. Then Ayurveda and homeo എടുക്കുന്ന സമയത്ത് ആയുർവേദ ആണെങ്കിൽ ഒരു 280+ ഒക്കെ ഉണ്ടെങ്കിൽ കേരളത്തിൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Then homeo ആണെങ്കിൽ നമുക്ക് എന്താണ് ഒരു 260+ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് കേരളത്തിൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അതാണ് ഞാൻ ഈ ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞത്, നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോയി, നിങ്ങളുടെ ആൻസർ കീ നോക്കിയിട്ട് എന്താണ് നിങ്ങൾക്ക് ടെൻഷൻ ആവുന്നു അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Then നമ്മളിപ്പോൾ OBC കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾ ഇന്ത്യ കോട്ടയിൽ എവിടെയെങ്കിലും ഒരു MBBS seat കിട്ടണമെങ്കിൽ മിനിമം ഒരു OBC കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥിക്ക് ഒരു 495 മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ മേ ബി നിങ്ങൾ ചിന്തിക്കും എന്താണ് ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥിക്ക് 500 മാർക്ക് ഉണ്ടെങ്കിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ കുറവ് പോരെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ചാൻസ് വളരെ വളരെ കുറവാണ്. കാര്യം നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്കും OBCക്കും all India quota cut off same ആയിരുന്നു, 652 മാർക്കായിരുന്നു. ഇനി നിങ്ങൾ രണ്ടോ മൂന്നോ വർഷത്തെ ഇത് നിങ്ങൾ പഠിച്ചു നോക്കിയാലും ഏകദേശമൊക്കെ സെയിം തന്നെ ആയിരിക്കും. ഓക്കെ, because എന്താ നമുക്ക് നമ്പർ ഓഫ് സ്റ്റുഡൻസ് നോക്കുന്ന സമയത്ത് ഏകദേശം ഈക്വൽ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഈ സെയിം കാര്യം നമ്മളിപ്പോൾ എന്താണ് കേരളത്തിൻ്റെ കേസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു 475 മാർക്ക് ആൻഡ് എബോ ഉണ്ട് എങ്കിൽ എന്താണ് OBCയിലുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ OBCക്കകത്ത് സബ് ഡിവിഷൻസ് ഉണ്ട് അല്ലേ. സോ നമുക്കിപ്പം ആ മുസ്ലിം എന്ന് പറയുന്ന വിഭാഗം വരുന്നുണ്ട്, then ക്രിസ്ത്യൻസിനകത്തുള്ള വിഭാഗങ്ങൾ വരുന്നുണ്ട്, then ഹിന്ദുസിനകത്ത് തന്നെ ഈഴവ, ധീവര അങ്ങനെ പലതരത്തിലുള്ള വിഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഏത് വിഭാഗത്തിലാണോ പെടുന്നത് അതിൻ്റെ ബേസിൽ എന്താണ് ഡിഫറൻസസ് ഉണ്ടാവാം. പക്ഷേങ്കിൽ ഒരു ഓവറോൾ പറയുന്ന സമയത്ത് നമുക്ക് എന്താണ് ഒരു 475 മാർക്കൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് പോസിബിലിറ്റി ഉണ്ട്. ഇനി നമ്മൾ എന്താണ് പ്രൈവറ്റ് കോളേജസിൻ്റെ കേസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് ഒരു 345 ആൻഡ് എബോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് OBC വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സെൽഫ് ഫിനാൻസിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. ഈ സെയിം കേസ് നമ്മൾ ജനറൽ കാറ്റഗറിയിലോട്ട് പോവുകയാണെങ്കിൽ ഒരു 325 ഒക്കെ ഉണ്ടെങ്കിലാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്. നമ്മൾ ജനറൽ കാറ്റഗറിയിൽ നിന്ന് OBCയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൈനോറിറ്റി ഫാക്ടേഴ്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന സമയത്ത് പ്രൈവറ്റ് മാനേജ്മെൻറ്റിൽ കുറച്ച് മാർക്ക് കൂടുതലുള്ള വിദ്യാർത്ഥികൾ പ്രൈവറ്റ് മാനേജ്മെൻറ്റിൽ OBC നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ചൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്താണ് ഗവൺമെൻറ് BDSലോട്ട് OBC വിഭാഗത്തിൽ നിന്ന് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഏകദേശം എന്താണ് ഒരു 400 ആൻഡ് എബോ ഉണ്ട് എങ്കിൽ ഗവൺമെൻറ് BDS കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. Then വെറ്റിനറിയുടെ കേസ് എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു 415 എബോ ഒക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് എന്താണ് വെറ്റിനറി കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി അഗ്രികൾച്ചറിൻ്റെ കേസ് എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു 300 ആൻഡ് എബോ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് അഗ്രികൾച്ചർ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. Then Ayurveda ആണെങ്കിൽ എന്താണ് ഒരു 250 ആൻഡ് എബോ, അത് കൂടാണ്ട് ഒരു ഹോമിയോ ആണെങ്കിൽ അറൗണ്ട് ഒരു എന്താണ് 240 ആൻഡ് എബോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഹോമിയോ ഒരു OBC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥിക്ക് കേരളത്തിൽ നിന്ന് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് നമുക്ക് ഈ വർഷം കാണുന്നത്. ഈ സെയിം കേസ് നമ്മൾ SC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളിലോട്ട് വരികയാണെങ്കിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ ഏകദേശം ഒരു 300+ ഉണ്ട് എങ്കിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. ഓക്കെ, ഇതന്നെ നമ്മളത് കേരളത്തിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു എന്താണ് 250+ ഒക്കെയുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ ഈ വർഷം എന്താ കേരളത്തിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. Then നമ്മൾ എന്താണ് പ്രൈവറ്റിലുള്ള MBBSലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 210 ആൻഡ് എബോ ഉള്ള വിദ്യാർത്ഥികൾക്ക് പ്രൈവറ്റിലുള്ള MBBS seats കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. നമ്മളത് ഗവൺമെൻറ് BDSലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സെയിം റാങ്ക് തന്നെ നമ്മൾ പറയേണ്ടി വരും. അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് MBBSനേക്കാൾ കുറഞ്ഞ റാങ്ക് നമ്മൾ ഗവൺമെൻറ് BDSൽ നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ SC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് എന്താണ് ഫീസ് വരുന്നില്ല. ഓക്കെ, അവർക്ക് എന്താണ് ഫീസ് ഇല്ലാണ്ട് തന്നെ പ്രൈവറ്റ് കോളേജസിൽ പഠിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് തന്നെ നോർമലി ഗവൺമെൻറ് BDS വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സെൽഫിലെ MBBS അവർ ചൂസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് എന്താ നോർമലി എന്താ ഏകദേശം സെയിം റാങ്കോ അല്ലെങ്കിൽ എന്താണ് സെൽഫ് ഫിനാൻസിങ്ങിലെ MBBS rank കുറച്ചുകൂടെ കുറവായിട്ട് വരാനാണോ ചാൻസ് കൂടുതലായിട്ട് കാണുന്നത്. Then നമ്മൾ വെറ്റിനറി എടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു 200 to 205 and above എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്ക് എന്താണ് SC വിഭാഗത്തിൽ നിന്ന് വെറ്റിനറി അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. Then BSc അഗ്രികൾച്ചറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ എന്താണ് ഒരു 200 ആൻഡ് എബോ വരുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സെയിം തന്നെയാണ് നമ്മൾ ആയുർവേദവും അതുപോലെ ഹോമിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു 200 ആൻഡ് എബോ ഉണ്ട് എങ്കിൽ SC വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നമുക്ക് ആയുർവേദവും ഹോമിയോ ഒക്കെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി 2025 നമുക്ക് കാണുന്നുണ്ട്. ഇനി നമ്മൾ EWS കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾ എടുക്കുകയാണെങ്കിൽ അല്ലേ, എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ വരുന്ന വിദ്യാർത്ഥികളുടെ കേസസ് എടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഓൾ ഇന്ത്യ കോട്ട എടുക്കുകയാണെങ്കിൽ ഈ ഒരു 465 എന്ന് പറയുന്നത് ഏകദേശം ഒരു എന്താണ് ഒരു 460 to 475 വരെയൊക്കെ ഡീവിയേഷൻ വരാനായിട്ടുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഓക്കെ, സോ എനിഹൗ ഒരു 465-ന് മുകളിലുള്ള വിദ്യാർത്ഥിക്ക് എന്താണ് EWS കാറ്റഗറിയിൽ നിന്ന് ഓൾ ഇന്ത്യ കോട്ടയിലുള്ള ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജിൽ MBBSന് സീറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഇനി നമ്മളത് കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു 475 ആൻഡ് എബോ ഉള്ള വിദ്യാർത്ഥികൾ കേരളത്തിൽ ഗവൺമെൻറ് സീറ്റ്സ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി കേരളത്തിൽ സെൽഫ് ഫിനാൻസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 250 ആൻഡ് എബോ വരുന്ന വിദ്യാർത്ഥികൾ കേരളത്തിൽ സെൽഫ് ഫിനാൻസിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസസ് ആണ് കാണുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ റാങ്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 14,000 മുതൽ 15,000 റാങ്ക് വരെയൊക്കെയുള്ള വിദ്യാർത്ഥികളാണ് സെൽഫ് ഫൈനാൻസിങ്ങിൽ MBBSന് EWS category എന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു റാങ്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം എന്താണ് ഒരു 250-ക്ക് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് വരെ MBBSന് സെൽഫ് ഫൈനാൻസിങ്ങിൽ കിട്ടാനായിട്ടുള്ള ചാൻസ് EWSലുണ്ട്. ഈ സെയിം കേസ് നമ്മൾ BDSൻ്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഒരു 425 ആൻഡ് എബോ വരുന്ന വിദ്യാർത്ഥികൾക്ക് എന്താണ് ഗവൺമെൻറ് BDS കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി വെറ്റിനറിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ 410 ആൻഡ് എബോ മാർക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഗവൺമെൻറ് വെറ്റിനറി കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Then അഗ്രിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു 275 ആൻഡ് എബോ വരുന്ന വിദ്യാർത്ഥികൾക്ക് BSc agriculture കിട്ടാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. Then നമ്മളിപ്പോൾ ആയുർവേദ ആൻഡ് ഹോമിയോ എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 250 ആൻഡ് എബോ വരുന്ന വിദ്യാർത്ഥികൾക്ക് ആയുർവേദവും ഹോമിയോയും കിട്ടാനായിട്ടുള്ള ചാൻസസ് ആണ് കാണുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പം നിങ്ങൾ എന്താണ് വീട്ടിൽ വന്നിരുന്നതിന് ശേഷം നിങ്ങളുടെ എന്താണ് മാർക്ക് നോക്കിയപ്പോൾ എൻ്റെ മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ആവുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്, because exam അതുപോലെ ടഫായിരുന്നു. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു MBBS സീറ്റൊക്കെ പ്ലാൻ ചെയ്തിരുന്ന നിങ്ങൾ മിനിമം എക്സ്പെക്ട് ചെയ്തിരുന്നത് 675 മാർക്കായിരിക്കും. പക്ഷേ ആൻസർ കീ നോക്കിയ സമയത്ത് നിങ്ങൾക്കുള്ളത് ഒരു 525 അല്ലെങ്കിൽ 500 മാർക്കൊക്കെ ആണെങ്കിലും വേറെ ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ടിരുന്നോളൂ. കൗൺസിലിംഗ് പ്രോസസ്സ് പ്രോപ്പറായിട്ട് നോക്കൂ, കൃത്യമായി എന്ത് ചെയ്യുക, കൗൺസിലിംഗ് പ്രോസസ്സിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻവോൾവ് ആവുക. കേരളത്തിൽ മാത്രമല്ല, നിങ്ങൾ MCCക്കും ആപ്ലിക്കേഷൻ കൊടുക്കുക. പ്രോപ്പറായിട്ട് നിങ്ങൾ ഓപ്ഷൻ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു എബോ 500 മാർക്കൊക്കെയുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എന്തായാലും കിട്ടും. ഓക്കെ, സോ എന്തായാലും എന്താ നീറ്റിൻ്റെ ക്വാളിഫയിങ് കട്ട് ഓഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മുടെ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. സോ എന്തായാലും എന്താ ഇനി വരുന്ന വീഡിയോസും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.